സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ആറ്റ്ലസ്, muvattupuzha.
മഴ കനത്തതോടെ മൂവാറ്റുപുഴയിലെ ജലനിരപ്പ് ഉയർന്നു. കഴിഞ്ഞ രാത്രി ഇടുക്കി ജില്ലയിലുണ്ടായ കനത്ത മഴയും ഉരുൾപൊട്ടലുമാണ് മൂവാറ്റുപുഴയിലെ ജലനിരപ്പ് ഉയരുന്നതിന് കാരണമായത്. എന്നാൽ രാവിലെയോടെ ജലനിരപ്പ് താഴുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
കടുത്ത വേനലിന് ശേഷം എത്തിയ കാലവർഷത്തിൽ മൂവാറ്റുപുഴയാർ നിറഞ്ഞൊഴുകുകയാണ്. ജലനിരപ്പ് ഒരു ദിവസം കൊണ്ട് ക്രമാതീതമായ നിലയിലാണ് ഉയർന്നത്. ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ രാത്രിയിലുണ്ടായ കനത്ത മഴയും ഉരുൾപൊട്ടലുമാണ് മൂവാറ്റുപുഴയാർ നിറഞ്ഞൊഴുകാൻ കാരണം. മലങ്കര ഡാമിൽ നിന്നുള്ള വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചതും മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പ് ഉയരുന്നതിന് കാരണമായി. രാത്രിയിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നുവെങ്കിലും രാവിലെയോടെ മഴ ശമിച്ചതും ഷട്ടറുകൾ ക്രമീകരിച്ചതും ജലനിരപ്പ് താഴുന്നതിന് കാരണമായി. മൂവാറ്റുപുഴയാറിന്റെ തീരത്തുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുൻകൂട്ടി അറിയിച്ചിരുന്നു. പോലീസും ഫയർഫോഴ്സും റവന്യൂ, ത്രിതല പഞ്ചായത്ത് സംഘങ്ങളുമെല്ലാം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട എല്ലാവിധ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഓരോ മണിക്കൂറിലും ഇടവിട്ട് ജലത്തിന്റെ അളവ് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള സംവിധാനം അധികൃതർ ഒരുക്കിയിട്ടുണ്ട്.
രാവിലെ ആശങ്കപ്പെടേണ്ട രീതിയിലായിരുന്നു വെള്ളത്തിൻ്റെ വരവ്. പക്ഷേ ഇപ്പോൾ മൊത്തം നോക്കുമ്പോൾ വെള്ളത്തിൻ്റെ വരവ് ഇച്ചിരി കുറവായിട്ട് തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഡാം മാനേജ്മെൻറ്റിൻ്റെ അവിടുത്തെ അറിയിപ്പ് പ്രകാരം വെള്ളം താന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇടുക്കിയിലെ കനത്ത മഴ, ഉരുൾപൊട്ടൽ ഒരുപക്ഷെ അത് എങ്ങനെ ബാധിക്കുമെന്ന് നമുക്കറിയാൻ പാടില്ല. Muvattupuzha സംബന്ധിച്ചോളം ഇപ്പോൾ തെളിഞ്ഞമായ അന്തരീക്ഷമാണ്. പക്ഷേ ഇനി ഇടുക്കിയിൽ കൂടുതൽ അപകടങ്ങൾ, കൂടുതൽ ഉരുൾപൊട്ടലോ കനത്ത മഴ പെയ്താൽ ഇനിയും ജലനിരപ്പ് ഉയരാം. Thodupuzha മൂവാറ്റുപുഴയാറിൻ്റെ ഇരു കരകളിലുള്ളവരും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പേടിക്കേണ്ട കേസുകളൊന്നും ഇല്ലെങ്കിൽ പോലും പണ്ടത്തെക്കാളും മലങ്കര ഡാമിലൊക്കെ ഡാം മാനേജ്മെൻറ്റ് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് ജൂൺ 1-ന് മഴയും ഇതുപോലൊരു വെള്ളത്തിൻ്റെ വരവൊക്കെ നമ്മൾ കാണുന്നത്.
Muvattupuzha താലൂക്ക് ഓഫീസിൽ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്ന കൺട്രോൾ റൂമും തുറന്നിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുന്നതിനുള്ള സംവിധാനങ്ങളും തയ്യാറാണ്.
Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha.